യേശുവിന്റെ മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും തിരുശേഷിപ്പായി കരുതപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യുന്ന ടൂറിൻ തിരുക്കച്ചയുടെ ആധികാരികതയും വിശ്വസനീയതയും വർദ്ധിപ്പിക്കുന്ന പഠനഫലങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ഇറ്റലിയിലെ ബാരിയിലുള്ള Institute of Crystallography of National Research കൗൺസിലിൽ സേവനം ചെയ്യുന്ന ശാസ്ത്രജ്ഞനായ ലിബറേറ്റോ ഡി കാരോയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് വിശദമായ പഠനങ്ങൾ നടത്തി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ടൂറിൻ കച്ചയ്ക്ക് 2000 വർഷത്തോളം പഴക്കമുണ്ടെന്നും അതിനാൽ തന്നെ സഭാ പാരമ്പര്യങ്ങൾ പ്രകാരം യേശു ജീവിച്ചിരുന്ന കാലത്തിലേതാണ് കച്ച എന്നുമാണ് ഗവേഷണ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. 1988-ലെ കാർബൺ ഡേറ്റിംഗ് പ്രകാരം 7 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് ടൂറിൻ കച്ച എന്ന നിഗമനത്തിന് കൂടുതൽ കൃത്യതയും വ്യക്തതയും പകർന്നുകൊണ്ടാണ് പുതിയ പഠന റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. കച്ചയുടെ ലിനൻ തുണിയിലെ സെല്ലുലോസിന്റെ സ്വാഭാവിക വ്യതിയാനങ്ങൾ വൈഡ് ആംഗിൾ എക്സ്റേ സ്കാറ്ററിംഗ് ഉപയോഗിച്ച് പരിശോധനകൾക്ക് വിധേയമാക്കിക്കൊണ്ടുള്ള വിശകലന ഫലങ്ങളാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ക്രൈസ്തവ മതത്തിന്റെ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയ തിരുശേഷിപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ടൂറിൻ തിരുക്കച്ചയെപ്പറ്റി 30 വർഷങ്ങളായി താൻ പഠിക്കുകയാണെന്ന് വ്യക്തമാക്കിയ ശാസ്ത്രജ്ഞനായ ലിബറേറ്റോ ഡി കാരോ ടൂറിൻ കച്ച ശാസ്ത്രത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണെന്നും വിശദീകരിച്ചു. കച്ചയിൽ പതിഞ്ഞിട്ടുള്ള മനുഷ്യരൂപത്തിന്റെയും രക്തസാമ്പിളുകളുടെയും ഗവേഷണങ്ങളും കച്ചയിലെ അത്ഭുത പ്രതിഭാസങ്ങളുമെല്ലാം അത് യേശുവിന്റെ ശരീരം പൊതിഞ്ഞിരുന്ന തിരുക്കച്ചയാണെന്നുള്ള വിലയിരുത്തലുകളിലേക്ക് തന്നെ വെളിച്ചം വീശുമ്പോൾ കച്ച 2000 വർഷത്തോളം പഴക്കമുള്ളതാണെന്ന പുതിയ കണ്ടുപിടുത്തത്തിനും പ്രസക്തി ഏറെയാണ്.